നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ച wayanad ടിലെ ഉരുൾപൊട്ടലിന്റെ വാർത്തയാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറയുന്നത്. ദുരന്തത്തിൽ മരണസംഖ്യ ഓരോ മണിക്കൂർ കൂടുന്തോറും ഉയരുകയാണ്. ഇതുവരെ മരണസംഖ്യ 100 കടന്നതായി സ്ഥിരീകരണം ലഭിച്ചിട്ടുണ്ട്. ഒഴുകി വന്ന 11ഓളം മൃതദേഹങ്ങൾ നിലമ്പൂർ ചാലിയാർ പുഴയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യതയെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. വിവിധ ഇടങ്ങളിലായി 250 പേർ കുടുങ്ങിക്കിടക്കുന്നതായി സംസ്ഥാന സർക്കാർ അറിയിച്ചെന്ന് സൈന്യം അറിയിച്ചിട്ടുണ്ട്. കണ്ണൂരിലെ മിലിറ്ററി ഹോസ്പിറ്റലിൽ നിന്നുള്ള മെഡിക്കൽ സംഘവും കോഴിക്കോട് നിന്ന് ടെറിട്ടോറിയൽ ആർമിയിലെ സൈനികരും നിലവിൽ രംഗത്തുള്ള സൈനികർക്കൊപ്പം രക്ഷാപ്രവർത്തനത്തിൽ അണിചേരും. സുലൂരിൽ നിന്ന് 2 ഹെലികോപ്റ്ററുകൾ രക്ഷാപ്രവർത്തനത്തിനായി എത്തി. ഇന്ത്യൻ നേവിയുടെ 50 അംഗ റിവർ ക്രോസിംഗ് ടീമാണ് wayanad ടിൽ എത്തിയത്. ഏഴിമല നാവിക അക്കാദമിയിലെ നേവി സംഘത്തിൽ മെഡിക്കൽ വിദഗ്ധരുമുണ്ടാകും. ഉരുൾപൊട്ടലിന്റെ ഭീതിദമായ വിവരങ്ങൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മലയാളികൾ പലർക്കും ഈ പ്രദേശങ്ങൾ എവിടെയാണ് എന്നറിയില്ല. ദുരന്തം തകർത്തെറിഞ്ഞ ചൂരൽമലയും മുണ്ടക്കൈയും wayanad ജില്ലയിലെ കൽപ്പറ്റ നിയമസഭാ മണ്ഡലത്തിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. wayanad ജില്ലയിലെ കൽപ്പറ്റയിൽ നിന്ന് 11 കിലോമീറ്റർ അകലെയാണ് മേപ്പടി സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോടിനും ഊട്ടിക്കും ഇടയിലുള്ള സംസ്ഥാന പാത 29-ലെ മേപ്പാടി ഹിൽ സ്റ്റേഷൻ പോലെയുള്ള മനോഹരമായ സ്ഥലങ്ങളാണ് വിനോദസഞ്ചാരികൾ wayanad ിനെ തിരഞ്ഞെടുക്കാനുള്ള കാരണങ്ങളിലൊന്ന്. ഇവിടെയുള്ള മനോഹരമായ കുന്നിൻ ചെരുവുകളും ചോലവനകളും മേപ്പാടിയുടെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു. വടക്കു ഭാഗത്ത് കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയും തെക്കു ഭാഗത്ത് ഏറനാട് താലൂക്കും കിഴക്കു ഭാഗത്ത് അമ്പലവയൽ, മുപ്പൈനാട് പഞ്ചായത്തുകളും പടിഞ്ഞാറ് ഭാഗത്ത് വൈത്തിരി പഞ്ചായത്തുമാണ് മേപ്പാടി പഞ്ചായത്തിന്റെ അതിരുകൾ. പ്രകൃതി അതിന്റെ രമണീയത മുഴുവൻ കനിഞ്ഞു നൽകിയ സ്ഥലമായതിനാൽ നിരവധി റിസോർട്ടുകളും ഇവിടെയുണ്ട്. കേരളത്തിലെ wayanad ജില്ലയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ കടൽ നിരപ്പിൽ നിന്ന് 2100 മീറ്റർ ഉയരമുള്ള ചെമ്പ്ര കൊടുമുടി മേപ്പാടി പട്ടണത്തിന് അടുത്താണ്. ചേമ്പ്ര വെള്ളരി മലകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന പുഴയുടെ തീരത്താണ് മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ വാർഡുകളായ ചൂരൽ മലയും മുണ്ടക്കൈയും. ചൂരൽമല വഴിയാണ് മുണ്ടക്കൈയിലേക്ക് പോകുന്നത്. ചൂരൽമലയിലെ പാലം തകർന്നതോടെ മുണ്ടക്കൈയിലേക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ല. മേപ്പാടി പ്രധാന കവലയിൽ നിന്ന് 10 കിലോമീറ്റർ അകലെയാണ് അപകടം നടന്ന ഇടങ്ങൾ. സാധാരണക്കാരും തോട്ടം തൊഴിലാളികളുമാണ് ചൂരൽമലയിലെ താമസക്കാർ. ഹാരിസൺസ് Malayalam തേയില എസ്റ്റേറ്റ് കമ്പനിയുടെ സ്ഥലമാണ് ചൂരൽമലയിലെ ഏറിയ പങ്കും. അതേസമയം wayanad ടിലുണ്ടായ പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് സർക്കാർ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ജൂലൈ 30, 31 തീയതികളിലാണ് ഔദ്യോഗിക ദുഃഖാചരണം. wayanad ടിലെ ദുരന്തത്തിൽ അനേകം പേർക്ക് ജീവഹാനി ഉണ്ടായതിലും വസ്തുവകകൾക്ക് നാശനഷ്ടം സംഭവിച്ചതിലും സർക്കാർ അതീവ ദുഃഖം രേഖപ്പെടുത്തി. ദുഃഖാചരണ കാലയളവിൽ സംസ്ഥാനമൊട്ടാകെ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടേണ്ടതും സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള പൊതുചടങ്ങുകളും ആഘോഷ പരിപാടികളും മാറ്റിവെക്കേണ്ടതുമാണെന്ന് ചീഫ് സെക്രട്ടറി അറിയിച്ചു.
Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.